സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ടാം മതിയാണ് ഹോയ്ക്ക് സ്വാധീനം ചെയ്യുമ്പിൻ അവൻ നല്ലതല്ലോ അവൻ്റെ ദേയ എന്നേക്കുള്ളത് അവൻ്റെ ദേയ എന്നേക്കുമുള്ളതെന്ന് ഇസ്രായേൽ പറയട്ടെ അവൻ്റെ ദേയ എന്നേക്കുള്ളത് എന്ന ഹരോൺഗ്രഹം പറയട്ടെ അവൻ്റെ ദേയന്നേക്കുമുള്ളതെന്ന് ഹോ ഭക്തർ പറയട്ടെ ഞെരുക്കത്തിൽ ഞാൻ ഹോബി വിളിച്ച വിഷു ഹോവാത്രമല്ലി എന്നെ വിശാല സ്ഥലത്താക്കി ഹോവേൻ്റെ പക്ഷത്തുണ്ട് ഞാൻ പേടിക്കില്ല മനുഷ്യനോട് എന്ത് ചെയ്യും എന്നെ സഹായിക്കുന്നവോടുകൂടെ ഹോവേൻ്റെ പക്ഷത്തുണ്ട് ഞാൻ എന്നെ വായിക്കുന്നവരെ കണ്ടു രസിക്കും മനുഷ്യനെ ആശ്രയിക്കുന്നതിനേക്കാളും ഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത് വിഭുക്കുമാരെ ആശ്രയിക്കുന്നതിനേക്കാളും ഹോവൽ ആശ്രയിക്കുന്നുണ്ട് സേഡി അധികളും എന്നെ ചുറ്റി വളഞ്ഞു ഹോടനാമത്തിൽ ഞാനവരെ ചേച്ചിച്ച് കളയും അവരെന്നെ വളഞ്ഞു അതേ അവരെന്നെ വളഞ്ഞു ഹോടനാമത്തിൽ ഞാൻ അവരെ ചേച്ചിച്ച് കളയും അവർ തേനീച്ച് പോലും എന്നെ ചുറ്റുവളഞ്ഞു മൂർത്തിയെ പോലെ അവർക്ക് ഇട്ടുപോയി ഹോടനാമത്തിൽ ഞാൻ അവർ ചേദിച്ചു കളയും ഞാൻ വീഴുമത്ത കുണു നീ എന്നെ തള്ളിയെങ്കിലും ഹോവ എന്നെ സഹായിച്ചു ഹോവ എൻ്റെ ബലോവിൻ്റെ കീർത്തനവും ആകുമോ അവനെനിക്ക് രക്ഷയായി തീർന്നു ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും കോഷം നീ ഇരുവമ്മുടെ കൂടാരങ്ങളെയും ഉണ്ട് ഹോടവലങ്ക വീര്യം പ്രവർത്തിക്കുന്നു ഹോടവലങ്ക ഉയർന്നിരിക്കുന്നു ഹോടവലങ്ക വീരം പ്രവർത്തിക്കുന്നു ഞാൻ മരിക്കില്ല ഞാൻ ജീവനോട് ഇരുന്ന് ഹോയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും എഹോവ എന്നെ കഠിനമായ ശിക്ഷിച്ചു എന്നാലും അവനെന്നെ മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല നീതിയുടെ വാതിലുകൾ എനിക്ക് തുറന്നതരുവിൽ ഞാൻ അവയിൽ കൂടി കടന്ന് എഹോയ്ക്ക് സ്വാതന്ത്ര്യം ചെയ്യും എഹോയുടെ വാതിൽ ഇത് തന്നെ നീതിവാമ്മാർ അതിൽ കൂടി കിടക്കും നീ എനിക്കുത്തരമള്ളി എൻ്റെ രക്ഷയായി തീർന്നിരിക്കാൻ ഞാൻ നിനക്ക് സ്വാധനം ചെയ്യും വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു ഇതേ ഹോവയാൽ സംഭവിച്ചു നമ്മുടെ ദൃശ്യയിൽ ആശ്ചര്യമായിരിക്കുന്നു ഇതേ ഹോവ ഉണ്ടാക്കിയ ദിവസം ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക ഹോവയും ഞങ്ങൾ രക്ഷിക്കണമേ ഹോവയും ഞങ്ങൾക്ക് ശുഭത നൽകണമേ ഹോയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ ഞങ്ങളെ ഹോടെ ആലത്തെയും നിങ്ങളെ അനുഗ്രഹിക്കുന്നു ഹോവ തന്നെ ദൈവം അവൻ നമുക്ക് പ്രകാശം തന്നിരിക്കുന്നു യാഗപഠത്തിൻ്റെ കൊമ്പുകളോളം യാഗപശുവിനെ കയറുകൊണ്ട് നീ നീൻ്റെ ദൈവമാവുന്നു ഞാൻ നിനക്ക് സ്വാധനം ചെയ്യും നീ ദൈവം ദൈവമാവുന്നു ഞാൻ നിന്നെ എന്നെപ്പോഴും ഹോവയ്ക്ക് സ്വാധനം ചെയ്യും അവൻ നല്ലോ അവൻ്റെ ദയ നയിക്കുമുള്ളതാകുന്നു